നമസ്കാരം. കായിക രംഗത്തേക്ക് കടന്നുവരുന്ന പെൺകുട്ടികൾ ഇനി ചകിതരായി മാറുമോ? പെൺകുട്ടികൾക്ക് സുരക്ഷയൊരുക്കാൻ വിവിധ അസോസിയേഷനുകളും വിവിധ ഏജൻസികളും സർക്കാരും എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ ഉയർന്നു വരുന്നത്. KeralaCricketAssociation കോച്ച് മനുവിനെതിരെ പീഡനക്കേസിൽ പരാതി നൽകിയ ആളുടെ ഇമെയിൽ അക്കൗണ്ട് ഹാക്ക് ചെയ്തു എന്ന പരാതി പരിശോധിക്കുമെന്ന് ജില്ലാ പോലീസ് കമ്മീഷണർ നിധിൻ രാജ് പറഞ്ഞു. പരാതി നൽകിയ ഒരു രക്ഷിതാവിൻ്റെ ഇമെയിൽ ഹാക്ക് ചെയ്തു എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. കോച്ച് മനുവിനെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും താനയച്ച പരാതികളെല്ലാം ഇമെയിലിൽ നിന്ന് നീക്കം ചെയ്ത നിലയിലാണെന്നാണ് രക്ഷിതാവ് പറയുന്നത്. ഇമെയിൽ വഴി അയച്ച പരാതികളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ത്രാഷ് ഹോൾഡറിൽ നിന്നും എല്ലാ മെയിലുകളും നീക്കം ചെയ്തിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. സൈബർ സെല്ലിലും പോലീസ് കമ്മീഷണർക്കുമാണ് രക്ഷിതാവ് പരാതി നൽകിയത്. 6 വർഷം മുൻപ് നടന്ന പീഡനക്കേസിൽ ജൂൺ 12-ന് ആണ് പരിശീലകൻ ശ്രീവരാഹം സ്വദേശി മനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെ 6 പെൺകുട്ടികളും ഇയാൾക്കെതിരെ പരാതി നൽകുകയായിരുന്നു. കൂടുതൽ പേരും വരും ദിവസങ്ങളിൽ പരാതി നൽകുമെന്ന് ഇവർ അറിയിച്ചതായും പോലീസ് പറയുന്നു. ക്രിക്കറ്റ് പരിശീലനത്തിന് എത്തിയ 11-കാരിയെ വാഷ്റൂമിൽ വെച്ച് കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം നടത്തി എന്നതാണ് മനുവിനെതിരെയുള്ള ആദ്യത്തെ കേസ്. പോലീസ് പറയുന്നത് ഇങ്ങനെ: 2018 ആയിരുന്നു സംഭവം. നഗരത്തിലെ സ്റ്റേഡിയത്തിൽ കോച്ചിങ്ങിന് എത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് ദുരനുഭവമുണ്ടായത്. പരിശീലകന്റെ ഭീഷണിയെ തുടർന്ന് പെൺകുട്ടി പുറത്താരോടും ഇത് പറഞ്ഞില്ല. പിന്നീട് പെൺകുട്ടി മറ്റൊരു സംസ്ഥാനത്തേക്ക് താമസം മാറുകയായിരുന്നു. അടുത്തിടെ നഗരത്തിലെ സ്റ്റേഡിയത്തിൽ മത്സരത്തിന് എത്തിയ പെൺകുട്ടി പരിശീലകനെ ഇവിടെ വെച്ച് കാണുകയും പ്രതികരിക്കുകയും ചെയ്തതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്ത ശേഷം പരിശീലകനെ അറസ്റ്റ് ചെയ്തു. ഇയാളെ പോലീസ് പിടികൂടിയ വാർത്ത കണ്ടാണ് കൂടുതൽ പെൺകുട്ടികൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പെൺകുട്ടികളെ ക്രൂരമായി ഉപദ്രവിക്കുകയും നഗ്നചിത്രങ്ങൾ എടുത്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് പരാതികളിലെ ഗുരുതരമായ ആരോപണം. ശരീരഘടന മനസ്സിലാക്കാൻ BCCIക്കും KCAക്കും നൽകാനെന്ന പേരിൽ ഇയാൾ പെൺകുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി. ഇത് പിന്നീട് കാട്ടി ഭീഷണിപ്പെടുത്തി ചൂഷണം ചെയ്തു എന്നാണ് പരാതികളിൽ പറയുന്നത്. ആറ്റിങ്ങലിലും തെങ്കാശിയിലും നടന്ന ടൂർണമെന്റുകൾക്കിടയിലും പെൺകുട്ടികളെ ഇയാൾ പീഡിപ്പിച്ചിരുന്നതായി പരാതിയുണ്ട്. ഇയാൾ പറയുന്നത് അനുസരിക്കാത്ത പെൺകുട്ടികളെ പരിശീലനത്തിൽ നിന്ന് പുറത്താക്കുകയും ടൂർണമെന്റുകളിൽ പങ്കെടുപ്പിക്കാതെ ഒഴിവാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും പോലീസ് പറയുന്നു. KCA ആസ്ഥാനത്തെ ജിമ്മിലും ശുചിമുറിയിലും വെച്ചാണ് പെൺകുട്ടികളുടെ ചിത്രങ്ങൾ എടുക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് പരാതി. പരിശീലനത്തിന് ഇടയിലും മനു പെൺകുട്ടികളോട് സംസാരിക്കുന്നത് ലൈംഗിക കാര്യങ്ങളായിരുന്നു എന്നും പരാതികളിൽ പറയുന്നു. മനുവിനെതിരെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വന്നതോടെ ഇയാൾക്ക് കീഴിൽ പരിശീലനം നേടിയ പെൺകുട്ടികളെ കൗൺസിലിംഗിന് വിധേയമാക്കാൻ പോലീസ് തീരുമാനിച്ചു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ നേരത്തെ കേസെടുത്തിരുന്നു. സംഭവമുണ്ടാകാനിടയായ സാഹചര്യം വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് കമ്മീഷൻ നോട്ടീസ് അയക്കുകയും ചെയ്തു. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തത്.
കായിക രംഗത്തേക്ക് കടന്നുവരുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ പരിശീലകർ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. മാത്രമല്ല, നേരത്തെ ഇയാൾക്കെതിരെ പരാതി ഉണ്ടായിട്ടും ഇയാളെ KCA കോച്ചായി തുടരാൻ അനുവദിച്ചത് എന്തിനാണ് എന്ന ചോദ്യവും കമ്മീഷൻ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പെൺകുട്ടികൾ കായിക രംഗത്തേക്ക് കടന്നുവരുന്ന ആ ഒരു പ്രക്രിയയെ തടസ്സപ്പെടുത്താനും അവരെ നിരുത്സാഹപ്പെടുത്താനും ഇത്തരം സംഭവങ്ങൾ വഴിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, KCAയിലെ പല വമ്പന്മാരുമായിട്ടും BCCIയിലെ ചില ആളുകളുമായിട്ടുമൊക്കെ കോച്ച് മനുവിന് ബന്ധമുണ്ട് എന്നും ഇയാളെ പല സ്വാധീനങ്ങൾ കൊണ്ട് രക്ഷപ്പെടുത്താൻ പലരും ശ്രമിക്കുന്നതായുള്ള ആരോപണങ്ങൾ ഇപ്പോഴുമുണ്ട്. KCAയിലെയും രാഷ്ട്രീയ രംഗത്തെയും ചില പ്രമുഖർ മനുവിനായി രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഈ കേസുകളൊക്കെ തന്നെ തേച്ചു മായ്ച്ചു കളഞ്ഞ് ഇയാളെ രക്ഷപ്പെടുത്തി വീണ്ടും കോച്ചായി തുടരാൻ അനുവദിക്കും എന്നുള്ള ചില തീരുമാനങ്ങൾ KCAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി പരാതിയുണ്ട്. ഒരു കോച്ച് പരിശീലനത്തിന് എത്തുന്ന പെൺകുട്ടികൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആഭാസങ്ങൾ കാണിച്ചാൽ അയാൾക്കെതിരെ അതിശക്തമായ നടപടിയെടുത്ത് അയാളെ പുറത്താക്കുകയും അയാളെ നിയമ നടപടിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യേണ്ടതിന് പകരം KCA ഇയാളെ തുടരാൻ അനുവദിച്ചതാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇനിയും പല പെൺകുട്ടികളും കോച്ച് മനുവിനെതിരെ പരാതിയുമായി രംഗത്ത് വരാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. കൂടുതൽ കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടാകാനുള്ള സാധ്യത പോലീസും കാണുന്നുണ്ട്.